തിരുവനന്തപുരത്തെ ആര്യനാട് ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ പോകുന്നതാണ് viju mohan. Viju mohan ആദ്യമായിട്ടല്ല പ്രസിഡന്റ് ആകുന്നത്. രണ്ടായിരത്തിൽ മത്സരിച്ച് ജയിച്ച് പ്രസിഡന്റായി. അത് കഴിഞ്ഞ് വീണ്ടും മത്സരിച്ച് ജയിച്ചു, പിന്നെയും പ്രസിഡന്റായി, പിന്നെയും മത്സരിച്ചു, പിന്നെയും ജയിച്ചു, പിന്നെയും മത്സരിച്ചു, ഇതാ ഇപ്പോഴും പ്രസിഡന്റാണ്. വിജു മോഹനെ കണ്ടിട്ട് വരാം. നമസ്കാരം പ്രസിഡന്റ്.
നമസ്കാരം.
നമസ്കാരം പ്രസിഡന്റ്. ആര്യനാടിന് ഒരുപാട് പ്രിയപ്പെട്ട ആളാണല്ലേ?
അങ്ങനെ ഇപ്പോൾ ഞാനതെന്താ പറയുന്ന ആള് വലിയ കാര്യ സ്നേഹമാണ്.
എപ്പോഴാണ് ആദ്യം മത്സരിച്ചു തുടങ്ങിയത്?
ഞാൻ രണ്ടായിരത്തിലാണ് ആദ്യം മത്സരരംഗത്തുള്ളത്. അപ്പോൾ അതിൽ അപ്പോഴെനിക്കൊരു മുപ്പത്തിനാല് കഴിഞ്ഞ് മുപ്പത്തഞ്ചിലേക്ക് വരുന്ന ഒരു പ്രായമാണ്. എനിക്ക് ഒരു സർവീസ് ബാങ്കിൽ സൊസൈറ്റി പണിയുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ലീവ് എടുത്താണ് മത്സരത്തിലേക്ക് വരുന്നത്.
ജയിച്ചപ്പോഴൊക്കെ ആര്യനാടിന്റെ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ആ ഒരു പദവി എന്നുള്ള രീതിയിൽ ഉപരിയായിട്ട് ഞാൻ കാണുന്നത് ഇത് എൻ്റെ ഒരു ഡ്യൂട്ടിയായിട്ട് കാണും. ഞാൻ എൻ്റെ വീടിനെ തന്നെ മനസ്സിൽ കാണുക.
ആദ്യം മത്സരിച്ചപ്പോൾ പ്രസിഡന്റായി, പിന്നെ പ്രസിഡന്റായി, പിന്നെ ജില്ലാ പഞ്ചായത്ത്, ദാ ഇപ്പോൾ പ്രസിഡന്റ്. ഈ മത്സരിച്ചപ്പോഴൊക്കെ ഉള്ള ഭൂരിപക്ഷമൊക്കെ എങ്ങനെയായിരുന്നു?
ആദ്യം ഞാൻ വന്ന സമയത്ത് നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടിനാണ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. രണ്ടാമത് വന്നപ്പോൾ എനിക്ക് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടിൻ്റെയാണ്. ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന സമയത്തും എനിക്ക് നമ്മളൊന്നും പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരു നല്ല ഭൂരിപക്ഷമാണ്. അയ്യായിരത്തിന് മുകളിൽ അയ്യായിരത്തി നാനൂറിന് മുകളിൽ ഭൂരിപക്ഷം ലഭിക്കുന്നതിലേക്ക് വേണ്ടി കഴിഞ്ഞു.
ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, അതായത് സെക്രട്ടേറിയറ്റിന്റെ അവിടെയൊക്കെ കാണും പോലത്തെ ഒരു ക്ലോക്ക്, അത് ഞാൻ പഞ്ചായത്തിന്റെ മുകളിൽ കണ്ടു. എന്താ അങ്ങനെ വെച്ചേക്കണേ?
ഗ്രാമപഞ്ചായത്ത് തത്വത്തിൽ ഒരു ഗവൺമെൻറ്റായി മാറി, തദ്ദേശ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് എന്നുള്ള രീതിയിലായി. അപ്പോൾ ആ ഗവൺമെൻറ്റിന് അതിൻ്റേതായ രീതിയിൽ ആളുകൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓഫീസ് സംബന്ധിച്ചിടത്തോളം അതിന് നമ്മുടെ സെക്രട്ടേറിയറ്റ് പോലെ ഒരു രൂപം വരണം. സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ് എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം.
ഇതുവരെ തോൽവി അറിയാതെ മുന്നോട്ട് പോവുകയാണ്. ഇനിയും മത്സരരംഗത്തുണ്ടാവുമോ?
എന്നെ പ്രദാനം ചെയ്യുന്ന പ്രസ്ഥാനം ഈ രീതിയിൽ ജനാധിപത്യ സംവിധാനത്തിൽ ഏൽപ്പിച്ച ഒരു കടമ അത് ഇന്ന പീരീഡിൽ ചെയ്യണമെന്ന് പറയുന്നു, അതനുസരിച്ച് ചെയ്യുന്നു. നാളെ എന്ത് എന്നുള്ളത് നമ്മുടെ ഇതിൽ വരുന്നില്ല.
ഓക്കെ പ്രസിഡന്റ്, എന്തായാലും അങ്ങയുടെ കടമയും ഉത്തരവാദിത്വമൊക്കെ ഇനിയും നിർവഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. പ്രേം ശശിക്കൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.